ഈ കിറ്റും പിടിച്ച് ഞാൻ എങ്ങാട്ടേക്ക് പോകണമെന്നല്ലേ നിങ്ങൾ ആലോചിക്കണത്? ദേ ഇന്ന് നമ്മുടെ അച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ആൾക്കൊരു സർപ്രൈസ് കൊടുക്കണം, അതിനുള്ള പുറപ്പാടാണ് കേട്ടോ. കൊറിയർ അയക്കാൻ പോയ വഴിക്ക് തന്നെ ഒരു കേക്കും മേടിച്ചുകൊണ്ടാണ് ഞാനും ഏട്ടായും വന്നത്. ഇവിടെ വന്നപ്പോഴാണെങ്കിലാ അവർ ഡ്രസ്സിൻ്റെ പാക്കിങ്ങിനും അങ്ങനെയുള്ള തിരക്കിലൊക്കെ ഇരുന്നു അച്ചു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ദേ ഏട്ടായി ആ വഴി ഒന്ന് പോയി നോക്കി. നോക്കിയപ്പോൾ ആള് ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു, അയക്കാനുള്ളതും ഓർഡറുകൾ വന്നതൊക്കെ നോക്കിക്കണതിലായിരുന്നു. ആ സമയവും കൊണ്ട് കേക്കൊക്കെ അങ്ങ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ച്. പിന്നെ കൂടെയുള്ള ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നട്ടാ ഞങ്ങൾ വരുമ്പോൾ കേക്കും കൊണ്ട് വരുള്ളൂ, അച്ഛനെ ഇങ്ങോട്ടേക്ക് വിടരുതെന്ന്. അപ്പോൾ ആളതെന്തായാലും നല്ല രീതിയിൽ തന്നെ ശ്രമിച്ച്. അതുകൊണ്ട് അച്ചു ഞങ്ങൾ വന്നതോ കേക്ക് സെറ്റ് ചെയ്തതോ ഒന്നും അറിഞ്ഞില്ല. അങ്ങനെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് അച്ചുവിനെ വിളിച്ചട്ടാ. അച്ചുവിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയാട്ടാ വെയിറ്റ് ചെയ്ത് നിന്നത്.
Happy birthday to
To you.
happy birthday to you.
Happy birthday to
Happy birthday my dear.
my dear തള്ളമ്മേ. പോയി മുക്കി. അപ്പൊ ദേ നമ്മുടെ അച്ചുവിന്റെ അച്ഛന്റെ നാപ്പത്തി മൂന്നാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് ഇവിടെ നടക്കുന്നല്ലേ. വളർത്താ ബർത്ത്ഡേ
ബർത്ത്ഡേയുടെ വയസ്സ് പറയാൻ പാടില്ല, ഞങ്ങൾ പറയുന്നില്ല കേട്ടോ.
ബർത്ത്ഡേ നമ്മൾ പ്രായം പറയാൻ പാടില്ല. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം നാപ്പത്തിരണ്ടായിരുന്നു അങ്ങനെ പറയാ. എന്താ പറയാനുള്ളത്? കരയും ഞാനൊന്ന് ഒന്നുറക്കെ കഴിഞ്ഞിരുന്നെങ്കിൽ. അതെ, അവൾക്ക് തന്നെ എന്താ പറയാ, ഇപ്പൊ പൊട്ടു എന്നുള്ള രീതിയിലാണ്. വാ, അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം. ഒരു കുഞ്ഞു സർപ്രൈസ്, അത്രേ ഉള്ളൂ.
നോക്കി
Happy birthday Achu. മുറുക്കി ചെല്ലി മുറുക്കി. അപ്പൊ എല്ലാരും കൂടി ഒരിക്കൽ കൂടി.
നോക്കി തന്റെ ബർത്ത്ഡേ.
അയ്യ, നിന്റെ ബർത്ത്ഡേക്ക് എല്ലാവരും വട്ടം മുറിക്കാനാ? നിങ്ങൾ കല്യാണം കഴിക്കാൻ പോണേ എല്ലാവരും കൂടി. വാ, അപ്പൊ റെഡി, വൺ ടു ത്രീ പാട്ട് പഠിക്കോ. Happy birthday to you, happy birthday to you, happy അയ്യോ കിട്ടിയില്ല.
Happy birthday to you. Happy birthday. Happy birthday.
Thank you. മറ്റേ പാട്ട് ഫുള്ളാക്കാൻ പറ്റിയില്ല. അപ്പൊ many many happy returns of the day. പാൽ കൊടുക്ക്. വല്യമ്മയും മോളും കൂടി കൊടുക്കടാ. ഉം.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടു you.
അങ്ങനെ ദേ കേക്കൊക്കെ കട്ട് ചെയ്ത് അച്ചുവിൻ്റെ ഒരു കുഞ്ഞി കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ അങ്ങോട്ട് പോയി. ആൾ ഭയങ്കര സന്തോഷമായി. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. വേറൊന്നുമല്ല, നമ്മൾ മൂലം ചെറിയ രീതിയിലാണെങ്കിലും ഒരു സന്തോഷം മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ അതൊരു വലിയൊരു കാര്യം തന്നെയല്ലേ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ് അച്ചു നന്ദു ചേട്ടൻ്റെ ആരാണെന്ന്. എൻ്റെ നേരെ എൻ്റെ ഒരു വാച്ചമ്മയുടെ വയറ്റിൽ പിറന്നില്ല എന്നുള്ളൂ, എൻ്റെ ഒരു കസിൻ സിസ്റ്ററാണ് കേട്ടോ. എൻ്റെ ഒരു അനിയത്തി കുട്ടി തന്നെയാണ് അച്ചു. ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഓക്കെ, വേറൊന്നും പറയാനില്ല. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റ. എല്ലാവരും അച്ചുവിനൊരു ബർത്ത്ഡേ വിഷസും കൂടി ഒന്ന് അറിയിച്ചേക്കട്ടോ. മാളു കൂടുതൽ എന്തെങ്കിലും പറയണ്ട?
വേറൊന്നുമില്ല,
ഓക്കെ, ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ.